അര കിലോ ആയിക്കോ.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kollam Kadappakada ജംഗ്ഷനിൽ അമർജ്യോതി സിൽക്സിന്റെ ഓപ്പോസിറ്റായിട്ട് 10 രൂപ, 20 രൂപ, 30 രൂപ, 40 രൂപയുടെ ഒക്കെ ഷാർജ ജ്യൂസ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സോമൻ സ്റ്റേഷനറി ജ്യൂസ് സ്റ്റാൾ നമ്മുടെ കടപ്പാക്കട ജംഗ്ഷനിൽ. ഈത്തപ്പഴം ഇട്ടു, ഒരു ഓറിയോടെ ഒരു ബിസ്ക്കറ്റ്, ആവശ്യത്തിന് പഞ്ചസാര, പിന്നെ പാല് വന്നിട്ട് മിൽമയുടെ പാല്. ഇത്രയും സംഭവങ്ങളാണ് മെയിനായിട്ടും. 10 രൂപ, 20 രൂപ, 30 രൂപ ഷാർജയാണ്. രസകദളി പഴമാണ് മെയിനായിട്ടും ഇതിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഒരു പഴം ഇട്ടിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പാലടിക്കും. മിൽമയുടെ സെറ്റായിട്ടുള്ള പാല് അതിങ്ങനെ എടുക്കുന്നു. അടിച്ച് സെറ്റാക്കിയതിന് ശേഷം ദാ ഇതുപോലെ കട്ട് ചെയ്യുക, നേരെ അതിലോട്ടിടുക. 10, 20, 30, 40 രൂപ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവിടെ ഷാർജ ജ്യൂസ് ഉള്ളത്. എൻ്റെ കൂട്ടത്തിൽ ഹോർലിക്സ് അല്ലെങ്കിൽ ബൂസ്റ്റ് ഏതാണ് നമുക്ക് പ്രിയം അതിടാം. പക്ഷേ അത് ഫുള്ളും അടിക്കുമ്പോൾ നമുക്ക് ഹോർലിക്സ് ഇട്ടല്ല ബൂസ്റ്റ് ഇട്ടാണ് സാധാരണയായിട്ട് അടിക്കാറ്. കടപ്പാക്കട ജംഗ്ഷനിലെ അമർജ്യോതി സിൽക്സിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് സോമൻ ചേട്ടൻ്റെ ഈ ഒരു സ്പെഷ്യൽ ഷാർജ ജ്യൂസ് കട ഉള്ളത്.
ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട്, ബൂസ്റ്റ്. ഓക്കെ, അവസാനം കുറച്ച് കപ്പലണ്ടിയും കൂടെ, കപ്പലണ്ടി അല്ലെങ്കിൽ നട്ട്സ്, ഇതിലേതെങ്കിലും ഒന്നിട്ടതിന് ശേഷം സംഭവം നമുക്ക് റെഡിയാക്കി തരും. ഓക്കെ.